Kochi യിലെ mayor ആരാകും? നമുക്ക് നോക്കാം. ലബി സജീന്ദ്രനാണ് ചേരുന്നത്. ലബി, kochi mayor സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട മൂന്ന് പേരുകളും അവർ നല്ല വിജയം കാഴ്ചവെച്ചവരാണ്, പരിചയ സമ്പത്തുള്ളവരാണ്. പക്ഷേ വി.ഡി. സതീശന്റെയും കെ.സി. വേണുഗോപാലിന്റെയും പിന്തുണയുള്ള KPCC general secretary Deepthi തന്നെയല്ലേ മേയറാവുക? മറ്റൊരു വിഷയം തൃപ്പൂണിത്തുറയിൽ, അവിടെ ഒരു രാഷ്ട്രീയ നാടകം ഇനി പ്രതീക്ഷിക്കാമോ ലബി?
റോഷ്നി, കെ.സി. വേണുഗോപാൽ പക്ഷത്താണ് ദീപ്തി മേരി വർഗീസ് നിൽക്കുന്നത്. എങ്കിൽ പോലും ഈ ഘട്ടത്തിൽ mayor സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കൂടി ആശീർവാദം ഉണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ KPCC general secretary Deepthi Mary വർഗീസിന് തന്നെയാണ് ഇവിടെ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. പിന്നീട് ഉയർന്നു നിൽക്കുന്ന രണ്ട് പേരുകളാണ് അഡ്വക്കേറ്റ് വി.കെ. മിനിമോളും ഷൈനി മാത്യുവും. വി.കെ. മിനിമോൾക്ക് ഇതുപോലെ തന്നെ സാമുദായിക പരിഗണനകളൊക്കെ വരുമ്പോഴാണ് ചില പേരുകൾ കൂടി ഈ ഘട്ടത്തിലേക്ക് കടന്നു വരുന്നത്. വി.കെ. മിനിമോളാകട്ടെ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷയാണ്. അതുപോലെ തന്നെ kochi കോർപ്പറേഷനിൽ ദീർഘകാലം പ്രവർത്തിച്ച് പരിചയവുമുണ്ട്. ഒപ്പം തന്നെ ഷൈനി മാത്യുവിനും കോർപ്പറേഷനിൽ പരിചയമുണ്ട്. നേരത്തെ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ സാമുദായിക ചില ഇക്വേഷനൊക്കെ കടന്നു വന്ന ഘട്ടത്തിൽ ഒരു തവണ പരിഗണിച്ചതുമാണ്. ഏതായാലും പരിചയ സമ്പന്നർ തന്നെയാണ് mayor സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ ഇപ്പോൾ വിജയിച്ച് കയറി വന്നിരിക്കുന്നത്. വളരെ മിന്നുന്ന വിജയം തന്നെയാണ് മൂന്ന് പേരും നേടിയെടുത്തതും. ഏതായാലും ഈ ഘട്ടത്തിലും ദീപ്തി മേരി വർഗീസിന്റെ പേരിന് തന്നെയാണ് സാധ്യത കൽപ്പിക്കാൻ സാധിക്കുക. കാരണം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, KPCC general സെക്രട്ടറിയാണ്. അതുമാത്രമല്ല കോർപ്പറേഷനിലും പ്രവർത്തിച്ച് പരിചയമുണ്ട്. ദീർഘകാലമായി, അതായത് KSU കാലം മുതൽ വളർന്നു വന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ദീപ്തി മേരിയുടെ പേര് തന്നെ ഒടുവിൽ കടന്നു വരും എന്നുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത് റോഷ്നി. അക്കാര്യത്തിൽ തൃപ്പൂണിത്തുറയിലേക്ക് വന്നാൽ റോഷ്നി സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ നാടകങ്ങൾ ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് അവിടെ. കാരണം തൃപ്പൂണിത്തുറ ഒരു സവിശേഷമായ നഗരസഭാ ഒരു സാഹചര്യം നിലനിൽക്കുന്ന നഗരസഭയാണ്. ഈ നഗരസഭയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ തൃപ്പൂണിത്തുറ നഗരസഭ രൂപം കൊണ്ട കാലം മുതൽ ഇങ്ങോട്ട് 4 പതിറ്റാണ്ടായി LDFന്റെ ഉറച്ച കോട്ട എന്ന് പറയാൻ സാധിക്കുന്നതാണ് ഈ എറണാകുളം. പൊതുവെ UDFന്റെ കോട്ട എന്ന് പറയുമ്പോഴും തൃപ്പൂണിത്തുറ നഗരസഭ LDFന്റെ ഉറച്ച കോട്ടയാണ്. ഈ കോട്ട പിളർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി BJP കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാകട്ടെ ഒരു സീറ്റിന് മുന്നിലേക്കെത്തി BJP ഭരണം ഉറപ്പിക്കുന്ന അവസ്ഥയിലേക്ക്. കാരണം ഈ ഒരു ഘട്ടത്തിൽ CPMനെ പിന്തുണയ്ക്കുമ്പോൾ കോൺഗ്രസിനുണ്ടാകുന്ന ധാർമ്മിക പ്രതിസന്ധി രാഷ്ട്രീയ ശത്രുവിനെ പുറത്തുനിന്നെങ്കിലും പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആയുധമാക്കാൻ സാധ്യതയുണ്ട്.
ശരി,
പക്ഷേ BJP നിസ്സംഗമായി നിന്നുകൊണ്ട് BJPക്ക് ഭരണം കൊടുക്കേണ്ടി വന്നു.
ഓക്കെ. ലെബി സചീന്ദ്രനാണ് Kochi യിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇനി കോഴിക്കോട്ട് നിന്നുള്ള വിവരങ്ങൾ അറിയണം. AK Abhilash ഉണ്ട്. Good morning AK Abhilash. ഇന്നിപ്പോൾ മേയറുടെ ചർച്ചകളൊക്കെ ഒരു വശത്ത് നടക്കുന്നു. നമുക്ക് ഈ കോഴിക്കോട് DCC അവലോകന യോഗം മറുവശത്ത് ചേരുന്നുണ്ടല്ലോ. അപ്പോൾ വടകരയിലും മുക്കത്തും ഉൾപ്പെടെയുള്ള ഒരു തോൽവികൾ അതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. ഒപ്പം എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ, ഒപ്പം ഈ സംഘടനാ പ്രവർത്തനം അതിലടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ, ഇതിലൊക്കെ ഒരു നടപടിക്ക് സാധ്യതയുണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും UDF ആ നിലയിൽ തന്നെയാണ് പോകുന്നത്. കാരണം വലിയ തരത്തിലെ വിജയം നേടുമ്പോൾ പോലും ചില പോക്കറ്റുകളിൽ പരാജയം നേരിട്ടത് എങ്ങനെയാണ് എന്നുള്ള പരിശോധിക്കാനാണ് അവർ തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ വളരെ ചുരുങ്ങിയ വോട്ടുകൾക്കുള്ള വ്യത്യാസത്തിലാണ് അവർക്ക് ഭരണം നഷ്ടപ്പെട്ടതെന്നാണ് അവർ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ നേതാക്കളുടെ സംഘടനാ വിരുദ്ധമായുള്ള പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടലോ ഒക്കെ വന്നോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലൊരു യോഗത്തിൽ അത്തരത്തിലൊരു തീരുമാനം, ഇവർക്കെതിരെ ഒരു നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വടകര മേഖലയിലും മുക്കം മേഖലയിലും എങ്ങനെ പരാജയപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു ചർച്ച നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് mayor സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലും ഒരു ധാരണയിലെത്താനുള്ള ഒരു സാധ്യത കൂടിയാണ് ഇപ്പോൾ കാണുന്നത്. മുസ്ലിം ലീഗിന്റെ ഒരു യോഗം കൂടി ചേരുന്നുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ UDFന്റെ PM Niyas പരാജയപ്പെട്ടത് അവരെ സംബന്ധിച്ച് വലിയ ക്ഷീണം ചെയ്യുന്നൊരു കാര്യമാണ്. അത് ഏത് തരത്തിൽ പരാജയപ്പെട്ടു അതിനെ പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ തന്നെ നിയമിക്കാൻ ഒരു തീരുമാനവും അവർ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ LDFിലേക്ക് വരികയാണെങ്കിൽ LDFിന്റെ ഭാഗത്തും mayor സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഏതാണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 3 പേരുകൾ ഇപ്പോഴും പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും സദാശിവന്റെയും രാജീവിന്റെയും S ജയശ്രീയുടെയും പേരുകൾ പരിഗണിക്കുന്നുണ്ടെങ്കിൽ പോലും K രാജീവിന് ഒരു മുൻതൂക്കമുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന് അനുസൃതമായിട്ട് തന്നെയായിരിക്കും കോഴിക്കോട് കോർപ്പറേഷനിലെ LDFന്റെ mayor സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക. അതോടൊപ്പം തന്നെ UDF കൂടി mayor സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്ന് അറിയിക്കുന്ന ഒരു സാഹചര്യത്തിൽ സമവായ നീക്കത്തിലുള്ള സാധ്യതകൾ കൂടി പരിശോധിക്കപ്പെടേണ്ടത്.
ശരി,
കാരണം എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവ് തന്നെയായിരിക്കും mayor സ്ഥാനാർത്ഥിയായി LDFന്റെ ഭാഗത്ത്.
ഓക്കെ, നിലവിൽ നടക്കുന്ന ചർച്ചകൾ അതിലായിരിക്കും കൂടുതൽ കാര്യങ്ങളിലേക്കുള്ള തീരുമാനങ്ങൾ, പരിശോധനകൾ നടക്കുക. പ്രത്യേകിച്ച് കോഴിക്കോട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് ഏറ്റവും ഒടുവിലായി LDF corporation പിടിച്ചെടുത്തത്. അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.